പോകുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന സ്റ്റിക്കറുകളും ഒപ്പം ചെവി പൊട്ടിക്കുന്ന ഹോണുകളും ഒന്നും വേണ്ട. kozhikode സ്വകാര്യ ബമ്പുകളിൽ മിന്നൽ പരിശോധനയുമായി നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊപ്പം തന്നെ KSRTC ബസ്സിൽ പരിശോധന നടത്തണമെന്ന ആവശ്യവുമായി സ്വകാര്യ ബസ് ജീവനക്കാരുമൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്.
കാഴ്ച മറയ്ക്കുന്ന സ്റ്റിക്കറുകളും ചെവി അടപ്പിക്കുന്ന ഹോണുകളും ഇനി വേണ്ട. Kozhikode എൻഫോഴ്സ്മെന്റ് RTO Shefeeq ബിയുടെ നേതൃത്വത്തിൽ നഗരത്തിലെ ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയത്.
ഗ്ലാസ്സുമിലൊക്കെ നിറയെ സ്റ്റിക്കറുകൾ ഒട്ടിച്ചിട്ടുണ്ട്. ആ സ്റ്റിക്കറുകൾ ഡ്രൈവറുടെ കാഴ്ച മറയ്ക്കുന്നതുകൊണ്ട് ആ സ്റ്റിക്കർ നീക്കം ചെയ്യാനുള്ള കേസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ തന്നെ പറിക്കാൻ വേണ്ടിയിട്ട് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പം പരിശോധനയിൽ ഒരു വണ്ടി സ്പീഡ് ഗവർണറൊന്നും ഇല്ലാതെ കാണപ്പെട്ടു. ആ വണ്ടിക്ക് സ്പീഡ് ഗവർണർ അതുപോലെ അതിൻ്റെ കണ്ടീഷനൊക്കെ വളരെ മോശമായ രീതിയിൽ കാണപ്പെട്ടു. അപ്പോൾ ആ ബസ്സിന് ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്.
അതേസമയം KSRTC ബസ്സിൽ പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ് ജീവനക്കാർ രംഗത്തെത്തി. അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ മിന്നൽ പരിശോധനകൾ. Mathrubhumi News, Kozhikode.